നമസ്കാരം, നേച്ചർ ലൈഫ് TVയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ നിമ്മി, നേച്ചർ ലൈഫ് കോടന്നൂരിൽ നിന്ന് ജോയിൻ ചെയ്യുന്നു. നമുക്കൊപ്പം പുതിയൊരു അതിഥി ഉണ്ട്, ഒന്ന് പരിചയപ്പെടാം. എന്താണ് പേര്? ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് മനോജ് എന്നാണ്. തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്.
എന്താണ് ജോലി?
ഞാനൊരു സഹകരണ ബാങ്കിലാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെയാണ് നേച്ചർ ലൈഫിനെ കുറിച്ച് അറിഞ്ഞത്?
കഴിഞ്ഞൊരു 10 വർഷം മുൻപ് തൃശ്ശൂർ വെച്ച് ഡോക്ടർ ജേക്കബ് സാറിൻ്റെ ക്ലാസ് നടക്കുമ്പോൾ അറ്റൻഡ് ചെയ്യണ്ടായി. അന്ന് നേച്ചർ ലൈഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പദ്ധതി, ജീവിത പദ്ധതി ഉണ്ടെന്നൊരു ധാരണ കിട്ടി. പക്ഷേ അന്നത്തെ ഒരു തിരക്കും ശ്രദ്ധക്കുറവും കാരണം ഫോളോ ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വീണ്ടും അസ്വസ്ഥതകൾ തുടങ്ങിയപ്പോൾ നമ്മുടെ തൃശ്ശൂർ സെൻറ്റർ എവിടെയാണ് എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുകയായിരുന്നു.
ഇവിടെ സാറിൻ്റെ ക്ലാസ്സിന് വരാറുണ്ട് അല്ലേ?
അമ്മ ഇവിടെ കോടന്നൂരുള്ള സെൻറ്ററിൽ ഞാൻ ഒരു ക്ലാസ്സിന് സാറിൻ്റെ പങ്കെടുത്തിട്ടുണ്ട്.
വന്നു.
അതിന് മുൻപ് തൃശ്ശൂർ നഗരത്തിൽ വെച്ച് നടക്കുന്ന സമയത്ത് കൂടുതൽ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
സാറിൻ്റെ ക്ലാസ് അനുസരിച്ച് ആ ഒരു ജീവിതശൈലി ഫോളോ ചെയ്യാറുണ്ടോ?
10 വർഷം മുൻപ് അത് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളൊരു വിഷമമാണുള്ളത്.
ഇപ്പം എത്ര കാലമായി തുടങ്ങി?
ഇപ്പോൾ ഒരു മാസത്തിലധികമായിട്ട് സാറിൻ്റെ ക്ലാസ് കേട്ടതിനെ തുടർന്ന് അതേ രീതിയിലാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചുകൾ കണ്ടപ്പോൾ സാറ് ഒരു നിർദ്ദേശം പറഞ്ഞിരുന്നു, ഇവിടെ കോടന്നൂർ സെൻറ്ററിൽ വന്ന് കുറച്ച് ദിവസം താമസിച്ച് ഈ രീതികൾ പഠിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങോട്ട് വന്നത്.
ഇപ്പം എന്തൊക്കെയാണ് ശാരീരികമായി പുതിയതായി ബുദ്ധിമുട്ട് വന്നത്?
യഥാർത്ഥത്തിലൊരു വെജിറ്റേറിയനായിട്ടുള്ള എനിക്ക് ഫാറ്റി ലിവർ ഉണ്ട് എന്ന് സ്കാനിങ്ങിൽ കണ്ടപ്പോൾ എനിക്ക് വലിയ അതിശയമായിരുന്നു. വെജിറ്റേറിയനായിട്ട് തേർഡ് ഗ്രേഡിലുള്ള ഫാറ്റി ലിവറാണ് ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഏതായിരുന്നു ഗ്രേഡ്?
അതിനെ തുടർന്ന് ഒന്നോ രണ്ടോ അലോപ്പതി ഡോക്ടർമാരെ കാണിക്കുകയുണ്ടായി. അപ്പോൾ അവരൊക്കെ തേർഡ് ഗ്രേഡിലുള്ള ഫാറ്റി ലിവർ അപകടകരമാണെന്നും നിങ്ങളിതിനൊരു പ്രതിവിധി കണ്ടെത്തണമെന്ന് പറയല്ലാതെ വേറൊരു പ്രോപ്പർ ഗൈഡൻസ് തരാൻ അവർക്ക് തയ്യാറായിരുന്നില്ല.
ഒരു മരുന്നൊന്നും നിർദ്ദേശിച്ചു.
ചില മരുന്നുകൾ കഴിച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞു, എന്നാൽ അതിന് ഞാൻ തയ്യാറായിരുന്നില്ല യഥാർത്ഥത്തിൽ.
മരുന്ന് കഴിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ്?
ഓ, യഥാർത്ഥത്തിലൊരു 10 വർഷം മുൻപ് ഒരു തലവേദന വന്നാൽ ഉടൻ തന്നെ ട്രൈമോൾ കഴിക്കുകയും ഒരു ചെറിയ ടെമ്പറേച്ചർ തോന്നുമ്പോൾ പാരസെറ്റമോൾ കഴിക്കുകയും ചെയ്യുന്ന ഒരു ശൈലിയായിരുന്നു എൻ്റെ. ഒരുപാട് മരുന്നുകൾ വിവേചനമില്ലാതെ കഴിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ കുഴപ്പമുണ്ടായെന്ന് എനിക്ക് ഉള്ളിലൊരു തോന്നലുണ്ടായിരുന്നു. ജേക്കബ് സാറിൻ്റെ ക്ലാസ്സിൽ നിന്ന് കിട്ടിയ ചില ഇൻഫർമേഷൻസ്, അതിന് പുറമെ ജേക്കബ് സാറ് പറഞ്ഞതിൻ്റെ എത്രമാത്രമാണ് അതിൻ്റെ ഒരു ശരി എന്നുള്ളൊരു നമ്മുടെ അന്വേഷണത്തിലും കണ്ടത് ഈ മരുന്നുകളൊക്കെ എൻ്റെ ലിവറിനെ അപകടപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതായിരുന്നു.
ഈ ജീവിത രീതി കുറച്ചായി ഫോളോ ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലോ, അതിൽ എന്തൊക്കെ മാറ്റങ്ങൾ കണ്ടു?
കേവലം ഒരു മാസത്തിൽ താഴെ നമ്മളെ സാർ പറഞ്ഞതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രകൃതിക്ക് ഇണങ്ങുന്നൊരു ജീവിത രീതി, അത് 100% ആയി എന്നുള്ളത് ഉറപ്പില്ല. എങ്കിലും അതുകൊണ്ട് തന്നെ എനിക്ക് ഫാസ്റ്റിംഗ് ഷുഗർ ഉണ്ടായിരുന്നു, 220 ഉണ്ടായിരുന്ന ഫാസ്റ്റിംഗ് ഷുഗർ 150-ൻ്റെ പരിസരത്തേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു.
പ്രഷർ എപ്പോഴും ഹൈ ആയിട്ടാണ് നിന്നിരുന്നത്. 110 170 വരെയൊക്കെ BP കയറി നിന്നിരുന്നു. അതൊരു 90 130 റേഞ്ചിലേക്ക് ഈ ഒരു മാസം നമ്മൾ 100% കൃത്യമല്ലാതെ ഫോളോ ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഗുണം കിട്ടുകയുണ്ടായി.
ഫാറ്റി ലിവറിൽ എന്തെങ്കിലും ചേഞ്ചസ് കണ്ടോ?
ഫാറ്റി ലിവറിൽ ഒന്നുകൂടി വിവരങ്ങൾ അറിയണമെന്നുള്ള അടിസ്ഥാനത്തിൽ നോക്കിയപ്പോൾ സെക്കൻഡ് ഗ്രേഡിലേക്ക് ഫാറ്റി ലിവർ താഴ്ന്നു വന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഇപ്പം എത്ര ദിവസമായി താമസിക്കുന്നു?
ഇപ്പോൾ 10 ദിവസമായി കോടന്നൂരുള്ള നേച്ചർ ലൈഫ് സെൻറ്ററിൽ താമസിക്കുന്നു. ആദ്യത്തെ ദിവസം വന്നപ്പോൾ മുതൽ വളരെ കൃത്യമായി ഇവിടുത്തെ നിർദ്ദേശങ്ങൾ ഫോളോ ചെയ്ത് 10-ാമത്തെ ദിവസത്തിലേക്ക് എത്തിയിരിക്കുക. അതിനൊക്കെ പുറമെ നമുക്ക് വളരെ ലൈറ്റായിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. സാധാരണ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ ഭക്ഷണം കഴിച്ച ഉടനെയുള്ള ക്ഷീണവും അതിനെ തുടർന്നുണ്ടാവുന്ന എനിക്ക് ഗ്യാസ് അസിഡിറ്റി ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ഈ 10 ദിവസം നമ്മൾ കണ്ടത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ സന്തോഷം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ആദ്യത്തെ 2 ദിവസം ഭക്ഷണക്രമത്തിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ തോന്നിയിരുന്നു, ഇതെങ്ങനെയാണ് ഫോളോ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. പക്ഷേ എനിക്ക് തന്നെ സ്വയം അതൊരു വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്. മൂന്നാമത്തെ ദിവസം തൊട്ട് നമ്മൾ ഈ ഭക്ഷണം മതി, ഈ ഭക്ഷണം തന്നെയാണ് വേണ്ടത് എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ ബോഡി മാറുകയുണ്ടായി.
ഇവിടുത്തെ എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ സ്റ്റാഫും മറ്റ് അന്തേവാസികളൊക്കെ?
ഇവിടെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബോണ്ട് ഉണ്ടായി എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ ഒരു സൗഹൃദത്തിലും നമ്മൾ എവിടെ വെച്ച് പരിചയപ്പെടുമ്പോഴും നമ്മൾ പറയാൻ മടിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ രോഗവിവരങ്ങൾ.
അതെ.
ഒരിക്കലും നമ്മളത് തുറന്ന് പറയാറില്ല. പക്ഷേ ഇവിടെ നമ്മൾ ഈ ടീം ഒരുമിച്ചിരുന്നപ്പോൾ ആദ്യം തന്നെ സംസാരിച്ചത് എൻ്റെ കുറവുകൾ എന്തൊക്കെയാണ്, എൻ്റെ അസുഖങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അത് തുറന്നു പറഞ്ഞോട് കൂടിയിട്ട് ഇതൊരു കുടുംബമായി മാറുകയാണ് ഉണ്ടായത്. ഇവിടുത്തെ ഇപ്പോൾ ഡോക്ടർ തന്നെയാണ് ഞങ്ങളെ നേരിട്ട് കാര്യങ്ങൾ പഠിപ്പിച്ചിരുന്നത്. ഡോക്ടറായാലും ഇവിടുത്തെ ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ആളുകളായാലും ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന ആളായാലും എല്ലാവരും നമ്മുടെ ഒരു കുടുംബാംഗത്തെ പോലെ കണ്ടു എന്നുള്ളതാണ്. വളരെ
ഇവിടുത്തെ നൈറ്റ് ഗ്യാതറിംഗ് ഒക്കെ എൻജോയ് ചെയ്തോ?
തീർച്ചയായിട്ടും ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു നമുക്കൊക്കെ ഒരു പ്രായത്തിന് ശേഷം ജോലി തിരക്കും മറ്റു സംഗതികളായിട്ട് പലപ്പോഴും അവസരങ്ങളില്ലാത്തതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അറിയുമായിരുന്നില്ല. ഇവിടെ വളരെ അൺഒഫീഷ്യലായിട്ട് ചേർന്ന ആദ്യത്തെ ദിവസത്തെ ഗ്യാതറിങ് തന്നെ നമ്മളെ കൊണ്ട് പാട്ട് പഠിക്കാനും നമ്മളെ കൊണ്ട് പുതിയ കാര്യങ്ങൾ ചിന്തിപ്പിക്കാനും പറയിപ്പിക്കാനൊക്കെ പ്രേരിപ്പിച്ചു എന്നുള്ളത് അതുകൊണ്ടുകൂടിയാണ് ഞാൻ പറഞ്ഞത് ഇവിടെ പൊതുവിൽ നമുക്കൊരു സന്തോഷം ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്.
ഇത് കാണുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് 10 വർഷം മുൻപ് ഞാൻ കാണിച്ച ഒരു അവഗണനയാണ്. ആദ്യത്തെ തവണ ജേക്കബ് സാറിൻ്റെ ക്ലാസ് കേൾക്കുകയും അത് ശരിയാണല്ലോ എന്ന് തോന്നുകയും ചെയ്തിട്ട് പോലും ഈ ഒരു രീതി എന്താണെന്ന് പഠിക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ ഫോളോ ചെയ്യാൻ ആത്മാർത്ഥമായിട്ട് നിൽക്കുകയോ ചെയ്തിരുന്നില്ല. അവിടെയും ഇവിടെയും വായിക്കുകയും പഠിക്കുകയും ചെയ്യുക എന്നുള്ളതൊഴിച്ച് മറ്റു സംഗതികൾ ചെയ്തിരുന്നില്ല. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരിക്കലും ഒരു ഫാറ്റി ലിവറോ അല്ലെങ്കിൽ ഒരു ഡയബറ്റിക് അല്ലെങ്കിൽ ബ്ലഡ് പ്രഷറിൻ്റെ ഇഷ്യൂ എനിക്ക് വരുമായിരുന്നില്ല. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് കോടന്നൂരുള്ള നമ്മുടെ സെൻറ്ററിൽ വരണം.
ഒരു കുടുംബാന്തരീക്ഷത്തിൽ ഇത് ഒരു ട്രീറ്റ്മെൻ്റ് അല്ല, യഥാർത്ഥത്തിൽ ഇതൊരു പുതിയ രീതി പഠിപ്പിക്കലാണ്, ഒരു ചിട്ട പഠിപ്പിക്കൽ, അല്ലെങ്കിൽ ഒരു പുതിയ ആരോഗ്യകരമായിട്ടുള്ളൊരു സമ്പ്രദായം പഠിപ്പിക്കലാണ്. അത് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മുൻപ് ചെയ്യുക എന്നുള്ളതായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം കിട്ടാൻ പോകുന്ന കാര്യം.
നമ്പർ ഒന്ന് ഷെയർ ചെയ്യാം.
തീർച്ചയായിട്ടും 9446359076.